എല്ലാവർക്കും ഇന്നത്തെ പരിപാടിയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും ഇന്നത്തെ ദിവസം വളരെ അനുഗ്രഹപ്രദമാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇന്ന് തിങ്കളാഴ്ചയാണ്, 1201-ാം ആണ്ട് വൃശ്ചിക മാസം 29-ാം തീയതി. ഇന്നത്തോടുകൂടി നമ്മുടെ വൃശ്ചിക മാസം അവസാനിക്കുകയാണ്. ധനുമാസത്തിലേക്കുള്ള കാൽവയ്പോടെ നമുക്കിന്നത്തെ ദിവസം ആരംഭിക്കാം. അതായത് ഇന്നത്തെ ദിവസം ഏറ്റവും അനുഗ്രഹപ്രദമാകട്ടെ എല്ലാവർക്കുമെന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് പരിപാടിയിലേക്ക് കടക്കാം. മേടക്കൂറുകാരുടെ ഫലമാണ് നമ്മൾ ആദ്യം പരിശോധിക്കുന്നത്. മേടക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങളാണ് അശ്വതി, ഭരണി, കാർത്തികക്കാൽ. ഈ കൂറുകാർക്ക് ഇന്നത്തെ ദിവസം വളരെയധികം പ്രതീക്ഷ നിറഞ്ഞ ഒരു ദിവസമായിരിക്കും. ഒരുപാട് കാലമായി ആഗ്രഹിക്കുന്ന പല കാര്യങ്ങളും നടപ്പിലാകുന്ന ഒരു ദിവസമായിരിക്കും ഇന്ന്. വളരെ തിരക്കേറിയതായ ഒരു ദിവസമായിരിക്കും. കാരണം സാമ്പത്തികമായി പ്രതീക്ഷിച്ച ഫണ്ടുകൾ വരുവാനോ അല്ലെങ്കിൽ പുതിയ സംരംഭങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് അനുകൂലമായ വർക്ക് പ്രോഗ്രസ് ഉണ്ടാകാനോ ഒക്കെ സാധ്യതയുള്ള ദിവസമാണ്. ഗൃഹനിർമ്മാണത്തിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് ഒരു കംപ്ലീഷനുള്ള ദിവസമായിരിക്കും. ഗൃഹത്തിൽ ചില പുതിയ അനുഭവങ്ങളും സന്തോഷവുമൊക്കെ വന്നു ഭവിക്കുവാൻ സാധ്യതയുള്ളൊരു ദിവസമായിരിക്കും ഇന്ന്. ശാരീരിക ക്ലേശം അനുഭവിക്കുന്നവർക്കും ആശ്വാസം ലഭിക്കുന്ന ദിവസമാണ്. എന്നാൽ നേരായ മാർഗത്തിലൂടെ മാത്രം സഞ്ചരിക്കാൻ ശ്രദ്ധിക്കുക. നേരായ മാർഗത്തിലൂടെ അല്ലാതെ സഞ്ചരിച്ചാൽ ചില ശിക്ഷാ നടപടികൾ സ്വീകരിക്കേണ്ടതായി വരും. വാഹനം ഓടിക്കുമ്പോൾ വളരെ ശ്രദ്ധിക്കണം. ചില അപകടങ്ങളും തർക്കങ്ങളും വഴക്കുകളും ഒക്കെ ഉണ്ടാകുവാനും കാര്യങ്ങൾക്ക് തടസ്സം ഉണ്ടാകുവാനും ഒക്കെ സാധ്യതയുണ്ട്. അതുകൊണ്ട് നമ്മൾ അത് വളരെ ശ്രദ്ധിക്കുക. മുൻകോപം, ദേഷ്യം, അതുപോലെയുള്ള അസ്വസ്ഥതകളൊക്കെ നിയന്ത്രിക്കേണ്ടതാണ്. കോപം ഒന്നിനൊരു പരിഹാരമല്ല. നമ്മൾ ആരോട് കോപിക്കാനാണ്? നൈമിഷികമായ ഒരു ജീവിതചക്രത്തിലൂടെ സഞ്ചരിക്കുന്ന നമുക്ക് കോപത്തിന് യാതൊരു വിലയുമില്ല. എല്ലാവരും എല്ലാവരോടും സന്തോഷത്തോടു കൂടി പെരുമാറാൻ ശ്രദ്ധിക്കാം. അടുത്തതായി നമുക്ക് ഇടവക്കൂറുകാരുടെ ഫലം പരിശോധിക്കാം. ഇടവക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങളാണ് കാർത്തിക മുക്കാല, രോഹിണി, മകരത്തര. ഈ കൂറുകാർക്ക് ഇന്നത്തെ ദിവസം വളരെ തിരക്കേറിയ ദിവസമായിരിക്കും. വളരെ നല്ല അനുഭവങ്ങൾ കൈവരുന്ന ദിവസമായിരിക്കും. സാമ്പത്തികമായി നേട്ടമുണ്ടാകുന്ന ദിവസമായിരിക്കും. പുതിയ തൊഴിൽ ലഭിക്കുവാൻ സാധ്യതയുള്ള ദിവസമായിരിക്കും. തൊഴിൽ അഭിവൃദ്ധി ഉണ്ടാകുവാനുള്ള സാധ്യതയുള്ള ദിവസമായിരിക്കും. എന്നാൽ ചില പേപ്പർ വർക്കുകൾ താമസിച്ചതുകൊണ്ട് മേലധികാരികളിൽ നിന്നും ശകാരം ലഭിക്കുവാൻ സാധ്യത കൂടിയ ദിവസമാണ്. അതുകൊണ്ട് വളരെയധികം ശ്രദ്ധയോടുകൂടി മുൻപോട്ട് പോവുക. എപ്പോഴും സ്വന്തം ജോലിയിൽ വളരെയധികം കർമ്മനിരതരായി ശ്രദ്ധയോടുകൂടി ഇരിക്കേണ്ടത് ആവശ്യമാണ്. നമ്മൾ ഏത് ജോലിയും ഒരു ടാസ്ക്കാണ് എന്ന് പറഞ്ഞാൽ അധ്വാനമാണ്. അതിന് നമ്മൾ അതിൻ്റേതായ വില കൊടുത്ത് മുമ്പോട്ട് പോയാൽ നമുക്ക് ഭാവിയിൽ പ്രശ്നങ്ങളൊന്നും ഉണ്ടാകാതെ സൂക്ഷിക്കാം. അതേപോലെ ഇന്നത്തെ ദിവസം സന്താനങ്ങൾക്ക് ചില അഭിവൃദ്ധികൾ വരുന്നത് കണ്ട് വളരെ സന്തോഷിക്കുവാൻ സാധ്യതയുള്ള ദിവസമാണ്. സമ്മാനങ്ങളും സമ്മാനദാനങ്ങളും നടത്താൻ സാധ്യതയുള്ള ദിവസമാണ്. വിവാഹ കാര്യങ്ങൾക്ക് തീരുമാനമെടുക്കാനും സാധ്യതയുള്ള ദിവസമാണ്. രാഷ്ട്രീയ രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് നിരാശ ഉളവാകുന്ന ഒരു ദിവസമായിരിക്കും ഇന്ന്.
അടുത്തതായി നമുക്ക് മിഥുനക്കൂറുകാരുടെ ഫലം പരിശോധിക്കാം. മിഥുനക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങളാണ് മകയിരത്തര, തിരുവാതിര, പുണർത്തം മുക്കാല്. ഈ കൂറുകാർക്ക് അല്ലെങ്കിൽ ഈ നക്ഷത്രക്കാർക്ക് ഇന്നത്തെ ദിവസം വളരെയധികം ആശ്വാസപ്രദമായ അനുഭവങ്ങൾ വന്നു ചേരാം. പങ്കാളിയുടെ ഉന്നമനത്തിന് ഉതകുന്ന ചില കാര്യങ്ങൾ തെളിഞ്ഞു വരുന്നത് മൂലം വളരെ സന്തോഷം അനുഭവിക്കാൻ സാധ്യതയുള്ളൊരു ദിവസമായിരിക്കും. സാങ്കേതികമായ ചില ബുദ്ധിമുട്ടുകൾ വന്ന് ഭവിക്കാൻ സാധ്യതയുണ്ടെങ്കിലും നമുക്ക് ശാരീരിക ക്ലേശങ്ങൾ മൂലം ബുദ്ധിമുട്ടുണ്ടാകുന്നവർക്ക് വളരെയധികം സഹായങ്ങൾ അല്ലെങ്കിൽ ധനസഹായം ഒക്കെ വന്നു ചേരാനായിട്ട് സാധ്യതയുള്ള ദിവസമാണ്. കലാരംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് അനുകൂലമായ ദിവസമായിരിക്കും. കലാപരമായ കാര്യങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്കും വളരെ അനുകൂലമായ ഒരു ദിവസമായിരിക്കും. സൗന്ദര്യവർദ്ധക വസ്തുക്കളുമായി വിനിമയം നടത്തുന്നവർക്ക്, ബൊട്ടിക് തുടങ്ങിയ സ്ഥാപനങ്ങൾ നടത്തുന്നവർക്ക്, ബ്യൂട്ടീഷ്യൻ മാർക്ക് ഒക്കെ വളരെ നല്ല അനുകൂലമായൊരു ദിവസമായിരിക്കും ഇന്ന്. അടുത്തതായി നമുക്ക് കർക്കിടകക്കൂറുകാരുടെ ഫലം പരിശോധിക്കാം. കർക്കിടകക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങളാണ് പുണർതം കാല്, പൂയം, ആയില്യം. ഈ കൂറുകാർക്ക്, ഈ നക്ഷത്രക്കാർക്ക് ഇന്നത്തെ ദിവസം ആശ്വാസകരമായ ഒരുപാട് അനുഭവങ്ങളുണ്ടാകാം. മാതാപിതാക്കളുടെ സ്നേഹം മൂലം കുട്ടികൾക്ക് വളരെ സന്തോഷവും പ്രതീക്ഷയും കൈവരുന്ന ദിവസമാണ്. അതേപോലെ സന്താനങ്ങളുടെ ഉയർച്ചയും അവരുടെ ജീവിത മാർഗത്തിനുള്ള വഴിയൊക്കെ തെളിഞ്ഞു വരുന്നത് കണ്ട് വളരെ സന്തോഷമുണ്ടാകുന്ന ഒരു ദിവസമായിരിക്കും ഇന്ന്. ശാരീരിക ക്ലേശങ്ങൾക്ക് അയവ് വരുന്ന ഒരു ദിവസമായിരിക്കും ഇന്ന്. കലഹങ്ങളിൽ ഏർപ്പെടാതെ ഇരിക്കുക, അത് വലിയ വിപത്തുകൾ വരുത്തുന്ന ദിവസമാണ്. വാഹനങ്ങൾ ഓടിക്കുന്നവരോ അല്ലെങ്കിൽ വാഹനത്തിൽ ഹെൽമറ്റ് ഇല്ലാതെ സഞ്ചരിക്കുന്നവരോ ഒക്കെ വളരെ ശ്രദ്ധിക്കുക. അത്തരത്തിലുള്ള മുൻകരുതലുകൾ തീർച്ചയായിട്ടും ഇന്ന് എടുക്കേണ്ടതാണ്. ധനപരമായ ഇടപാടുകൾക്ക് നല്ല ദിവസമല്ല. എന്നാൽ റിയൽ എസ്റ്റേറ്റ് ചെയ്യുന്നവർക്ക്, മാധ്യമപ്രവർത്തകർക്കൊക്കെ ഇന്ന് വളരെ നല്ല ദിവസമായിരിക്കും. മലഞ്ചരക്ക് വ്യാപാരികൾക്കും അനുകൂലമായ ദിവസമാണ്. അതേപോലെ കയറ്റുമതി ഇറക്കുമതി ചെയ്യുന്നവർക്ക്, കൃഷിക്കാർക്ക്, മത്സ്യബന്ധനക്കാർക്കൊക്കെ ഇന്നത്തെ ദിവസം വളരെ അനുകൂലമായിട്ടാണ് കാണുന്നത്. അടുത്തതായി നമുക്ക് ചിങ്ങക്കൂറുകാരുടെ ഫലം പരിശോധിക്കാം. ചിങ്ങക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങളാണ് മകം, പൂരം, ഉത്തരം, കാല്. ഈ നക്ഷത്രക്കാർക്ക് അല്ലെങ്കിൽ ഈ കൂറുകാർക്ക് ഇന്നത്തെ ദിവസം വളരെ സന്തോഷം ലഭിക്കുന്ന ദിവസമാണ്. അപ്രതീക്ഷിതമായ ചില ഭാഗ്യങ്ങൾ വന്നു ചേരാൻ സാധ്യതയുണ്ട്. രാഷ്ട്രീയപരമായ ചില ഇടപെടലുകൾ മൂലം ഉദ്യോഗലബ്ധിക്കും അതുപോലെ പ്രശ്ന പരിഹാരത്തിനുമൊക്കെ സാധ്യത തെളിഞ്ഞു വരുന്ന ഒരു ദിവസമായിരിക്കും. സമാധാനപരമായ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുള്ള ഒരു സാധ്യത തെളിഞ്ഞു വരുന്ന ദിവസമായിരിക്കും. ശാരീരിക ക്ലേശം അനുഭവിക്കുന്നവർക്കും ആശ്വാസം ലഭിക്കുന്ന ദിവസമാണ്. ചില പ്രത്യേക പ്രായത്തിലുള്ളവർക്ക്, പെൺകുട്ടികൾക്ക് ഋതുമതിയാകാനുള്ള സാധ്യത ഉള്ളൊരു ദിവസമായിരിക്കും ഇന്ന്. അതേപോലെ ഈ സ്ത്രീ സഹജമായ അസുഖങ്ങൾ ഉള്ളവർക്ക് അത് അധികരിക്കുവാനുള്ള സാധ്യത കാണുന്നു. ഏറ്റവും അടുത്ത വൈദ്യസഹായം തേടേണ്ടതാണ്. ബിസിനസ്സുകാർക്ക് അനുകൂലമായൊരു ദിവസമായിരിക്കും ഇന്ന്. ഉച്ചയ്ക്ക് ശേഷം വളരെയധികം അനുകൂലമായ ദിവസമായിരിക്കും ബിസിനസ്സുകാർക്ക്. കയറ്റുമതി ഇറക്കുമതി ചെയ്യുന്നവർക്ക്, അതുപോലെ മത്സ്യബന്ധനം, കൃഷി വകുപ്പ് എല്ലാം കൈകാര്യം ചെയ്യുന്നവർക്ക് ഇന്നത്തെ ദിവസം അനുകൂലമാണ്. എന്നാൽ പാനീയങ്ങൾ കച്ചവടം ചെയ്യുന്നവർക്ക് ഇന്നത്തെ ദിവസം കുറച്ച് ബുദ്ധിമുട്ടുകളും നഷ്ടങ്ങളുമൊക്കെ ഉണ്ടാകുവാനായിട്ട് സാധ്യതയുണ്ട്. ഫലവർഗ്ഗങ്ങൾ, പഴങ്ങൾ, പച്ചക്കറികൾ ഒക്കെയായിട്ട് ബന്ധപ്പെട്ട് ജോലി ചെയ്യുന്നവർക്ക് ഇന്നത്തെ ദിവസം വളരെ അനുകൂലമായിട്ടാണ് കാണുന്നത്. രാഷ്ട്രീയ രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് ചിലർക്ക് ചില ബുദ്ധിമുട്ടുകൾ നേരിടേണ്ടതായി വന്നേക്കാം. അടുത്തതായി നമുക്ക് കന്നിക്കൂറുകാരുടെ ഫലം പരിശോധിക്കാം. കന്നിക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങളാണ് ഉത്തരമുക്കാൽ, അത്തം, ചിത്തിരാര. ഈ കൂറുകാർക്ക് അല്ലെങ്കിൽ ഈ നക്ഷത്രക്കാർക്ക് ഇന്നത്തെ ദിവസം രാജയോഗം പോലെയുള്ള ചില അനുഭവങ്ങൾ വന്നു ഭവിക്കാൻ സാധ്യതയുണ്ട്. എന്നാൽ ഉച്ചയ്ക്ക് ശേഷം ചില വിപരീത അനുഭവങ്ങളും വന്ന് സംഭവിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഗുണദോഷ സമ്മിശ്രമായ ഒരു ദിവസമായിരിക്കുമെന്ന്. പുതിയ വസ്ത്രങ്ങൾ വാങ്ങുന്നതിനോ വിവാഹാദി കാര്യങ്ങൾക്ക് തീരുമാനമുണ്ടാകുന്നതിനോ വിവാഹാദി കാര്യങ്ങൾക്ക് വസ്ത്രമെടുക്കുന്നതിനോ ബന്ധുക്കളുടെ വിവാഹത്തിന് വസ്ത്രം വാങ്ങുന്നതിനോ ഒക്കെ നല്ലൊരു ദിവസമായിരിക്കും ഇന്ന്. സ്വർണ്ണാഭരണങ്ങൾ ലഭിക്കുക, സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുകയൊക്കെ ചെയ്യുന്ന ദിവസമായിരിക്കും ഇന്ന്. എന്നാൽ വീഴ്ച, ഒടിവ്, ചതവ്, മുറിവ് തുടങ്ങിയ കാര്യങ്ങൾക്ക് സാധ്യത ഉള്ളതിനാൽ വളരെ ശ്രദ്ധയോടുകൂടി മുൻപോട്ട് പോകേണ്ടതാണ്. ശരീരത്തിന് ക്ഷതമേൽക്കാനും ക്ഷീണം വരാനുമൊക്കെ സാധ്യതയുണ്ട്. ഈശ്വര പ്രാർത്ഥനയാണ് എല്ലാത്തിൻ്റെയും പരിഹാരം. അതുകൊണ്ട് ഈശ്വര പ്രാർത്ഥനയിൽ മുഴുകുക, മറ്റൊന്നും സംഭവിക്കാതെ ഇരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാം. അടുത്തായി നമുക്ക് തുലാക്കൂറുകാരുടെ ഫലം പരിശോധിക്കാം. തുലാക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങളാണ് ചിത്തിരാര, ചോതി, വിശാഖ മുക്കാല്. ഈ കൂറുകാർക്ക് ഇന്നത്തെ ദിവസം പല തടസ്സങ്ങളും നേരിടേണ്ടതായി വന്നേക്കാം. പകൽ മുഴുവനും ബുദ്ധിമുട്ടും മനക്ലേശവുമൊക്കെ അനുഭവിക്കേണ്ടതായി വന്നേക്കാം. എന്നാൽ വൈകുന്നേരത്തോടു കൂടി ആശ്വാസം ലഭിക്കുന്ന ഒരു ദിവസമാണ്. ബന്ധുമിത്രാദികളിൽ ചിലരുമായി കലഹിക്കുവാനൊക്കെ സാധ്യത തെളിഞ്ഞു വരുന്ന ദിവസമാണ്. നിങ്ങൾ എപ്പോഴും എക്സ്പ്ലോയിറ്റ് ചെയ്യപ്പെടുന്നവരാണ്. മറ്റുള്ളവർ നമ്മളെ കൊണ്ട് കാര്യങ്ങൾ മുതലെടുക്കുന്ന പ്രവണതയുള്ള ഒരു അവസ്ഥയാണ് ഈ കൂറുകാർക്ക് ഉള്ളത്. അതുകൊണ്ട് അത്തരത്തിലുള്ള ആളുകളിൽ നിന്ന് അകന്നു നിൽക്കുക, ജാമ്യത്തിൽ ഒപ്പിടാതെ ഇരിക്കുക, ജാമ്യം നിൽക്കാതെ ഇരിക്കുക. ഇത്തരത്തിലുള്ള കാര്യങ്ങൾ വളരെ ശ്രദ്ധ വേണം. അല്ലെങ്കിൽ പിന്നീട് വളരെയധികം ദുഃഖിക്കേണ്ടതായിട്ട് വരുന്നു. നിയമപരമായ ജോലികൾ ചെയ്യുന്നവർക്ക്, യൂണിഫോം ഇട്ട ജോലികൾക്കാർക്ക് ഒക്കെ നല്ല ദിവസമായിരിക്കും. ആരോഗ്യമേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് വളരെ തിരക്കേറിയ ദിവസമാണെങ്കിലും വളരെ സംതൃപ്തി ലഭിക്കുന്ന ഒരു ദിവസമായിരിക്കും ഇന്ന്. കാർഷിക രംഗത്ത് പ്രവർത്തിക്കുന്നവർക്കും അനുകൂലമായ ദിവസമാണ്. അടുത്തതായി നമുക്ക് വൃശ്ചികക്കൂറുകാരുടെ ഫലം പരിശോധിക്കാം. വൃശ്ചികക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങളാണ് വിശാഖം കാല, അനിഴം, തൃക്കേട്ട. ഈ കൂറുകാർക്ക് ഇന്നത്തെ ദിവസം വളരെ അനുകൂലമായ ദിവസമായിരിക്കും. ജോലി കൂടുതലോ തിരക്കോ മൂലം ചില ശാരീരിക ക്ലേശങ്ങളും തലവേദന തുടങ്ങിയതൊക്കെ ഉണ്ടാകുമെന്നതൊഴിച്ചാൽ ശാരീരികമായി വളരെ സൗഖ്യം അനുഭവിക്കുന്ന ദിവസമായിരിക്കും. അതേപോലെ അംഗീകാരങ്ങൾ ലഭിക്കുക, സമ്മാനങ്ങൾ ലഭിക്കുക, പുതിയ വസ്തുക്കൾ വാങ്ങുക, അങ്ങനെയൊക്കെയുള്ള ചില കാര്യങ്ങൾ, ആഘോഷങ്ങളിൽ പങ്കെടുക്കുകയൊക്കെ ചെയ്യുന്ന ഒരു ദിവസമായിരിക്കും ഇന്നത്തെ ദിവസം. വിചാരിച്ച കാര്യങ്ങൾ മുമ്പോട്ട് നീങ്ങുന്നു എന്നൊരു പ്രതീക്ഷ വരുന്ന ദിവസമാണ്. ബന്ധുക്കളുടെയോ അല്ലെങ്കിൽ പുത്രരുടെയോ വിവാഹം. പുത്ര എന്ന് പറയുന്ന വാക്കിൻ്റെ അർത്ഥം മക്കൾ എന്നാണ്. പലരുടെയും തെറ്റിദ്ധാരണയുണ്ട് പുത്ര എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മകനാണെന്ന്. അങ്ങനെയല്ല, പുത്ര എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് മക്കളാണ്. അപ്പോൾ പുത്രരുടെ സഹകരണം മൂലം പല കാര്യങ്ങളും നന്നാകാനായിട്ട് സാധ്യതയുണ്ട്. പിന്നെ പഠിക്കുന്ന കുട്ടികൾക്ക് ഇന്നത്തെ ദിവസം വളരെ അനുകൂലമായ ദിവസമായിരിക്കും. നല്ല മാർക്കുകൾ കിട്ടുവാനോ പരീക്ഷ വളരെ അനായാസേന കൈകാര്യം ചെയ്യാനോ ഒക്കെ സാധ്യതയുള്ളൊരു ദിവസമായിരിക്കും. എല്ലാ വിഭാഗക്കാർക്കും ഗുണദോഷ സമ്മിശ്രമായിരിക്കും ഈ ദിവസം. അടുത്തതായി നമുക്ക് ധനുക്കൂറുകാരുടെ ഫലം പരിശോധിക്കാം. ധനുക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങളാണ് മൂലം, പൂരാടം, ഉത്രാടം, കാല്. ഈ നക്ഷത്രക്കാർക്ക് അല്ലെങ്കിൽ ഈ കൂറുകാർക്ക് ഇന്നത്തെ ദിവസം വളരെ ആശ്വാസപ്രദമായ അനുഭവങ്ങൾ ഉണ്ടാകുന്ന ദിവസമായിരിക്കും. ദേഹ അസ്വാസ്ഥ്യമുള്ളവർക്ക് അതിന് കുറവ് ലഭിക്കുന്ന ദിവസമാണ്. ബന്ധുമിത്രാദികളുടെ സന്ദർശനത്തിനും അവരുമായി നല്ല സമയം പങ്കിടുന്നതിനും സംസാരിച്ചിരിക്കുന്നതിനുമൊക്കെ പറ്റുന്ന ഒരു ദിവസമായിരിക്കും ഇന്ന്. സുഹൃത്തുക്കളുമായി അടുക്കുന്നതിനും അവരുമായി ഒരുപാട് കുശലാന്വേഷണങ്ങൾ നടത്തുന്നതിനുമൊക്കെ സാധ്യതയുള്ളൊരു ദിവസമായിരിക്കും ഇന്ന്. ശരീരത്തിനുണ്ടാകുന്ന ചില സർജറികൾ അല്ലെങ്കിലുള്ള ചില ഈ കോസ്മിക് സർജറികൾ ഒക്കെ ചെയ്യാൻ ഒരുങ്ങുന്നവർക്ക് ഇന്നത്തെ ദിവസം അനുകൂലമായ ഈ ദിവസം ആയി കാണുന്നു. അതുപോലെ ഔദ്യോഗിക രംഗത്ത് പ്രവർത്തിക്കുന്നവർക്കിന്ന് ആശ്വാസപ്രദമായ വളരെ നല്ലൊരു ദിവസമായിരിക്കും. ജോലികളൊക്കെ അനായാസേന ചെയ്തു തീർക്കാനായിട്ട് സാധിക്കുന്ന ഒരു ദിവസമായിരിക്കും. പെൻഷനായി വീട്ടിലിരിക്കുന്നവർക്ക് പുതിയ ഏതെങ്കിലും സംരംഭങ്ങളിൽ ഏർപ്പെടുവാനും ചെറിയ തൊഴിലുകൾ കണ്ടെത്തുവാനുമൊക്കെ സാധ്യതയുള്ള ദിവസമാണ് ഇന്നത്തെ ദിവസം. അതുകൊണ്ട് വളരെ സമാധാനത്തോടു കൂടി മുമ്പോട്ട് പോവുക. അടുത്തതായി നമുക്ക് മകരക്കൂറുകാരുടെ ഫലം പരിശോധിക്കാം. മകരക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങളാണ് ഉത്രാടമുക്കാല, തിരുവോണം, അവിട്ടത്തര. ഈ നക്ഷത്രക്കാർക്ക് ഇന്നത്തെ ദിവസം വളരെയധികം സംഘർഷം നിറഞ്ഞ ചില അനുഭവങ്ങളിലൂടെ കടന്നു പോകേണ്ടതായി വന്നേക്കാം. ചില തർക്കങ്ങളോ വഴക്കുകളോ അതിർ കേസുകളോ വസ്തു സംബന്ധമായ തർക്കങ്ങളോ അല്ലെങ്കിൽ ധനപരമായ ഇടപാടുകൾ പാളിച്ചകളോ ഒക്കെ സംഭവിക്കാൻ സാധ്യതയുണ്ട്. അതൊഴിച്ചാൽ ശാരീരികമായ ക്ലേശങ്ങൾക്കൊക്കെ അയവ് വരുത്തുന്നതാണ്. വൈകുന്നേരത്തോടുകൂടി വളരെയധികം ശാന്തമായ ഒരു സമാധാനം നിറഞ്ഞ ഒരു അവസ്ഥ വരുന്നതാണ്. അതേപോലെ സന്താനങ്ങളുടെ ഉയർച്ച, സന്താനങ്ങളുടെ വിദേശത്തേക്കുള്ള യാത്ര, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നടക്കുമെന്നറിഞ്ഞ് മനസ്സമാധാനം ഉണ്ടാകുന്ന ദിവസമായിരിക്കും. സ്ഥിരമായി അസുഖമുള്ളവർക്ക്, ക്രോണിക് ഡിസീസ് ഉള്ളവർക്ക് അത് ശമിക്കുവാനുള്ള സാധ്യത തെളിഞ്ഞു വരുന്നൊരു ദിവസമായിരിക്കും. ബന്ധുമിത്രാദികളിൽ ചിലർക്ക് ചില ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത് മൂലം ചില മനക്ലേശങ്ങളും കൂടി ഉണ്ടാകാൻ സാധ്യതയുണ്ട്. എല്ലാ വിഭാഗക്കാർക്കും ഇതേ അനുഭവമാണ് കാണുന്നത്. എന്നാൽ മത്സ്യബന്ധന മേഖലയിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് അനുകൂലമായൊരു ദിവസമായിരിക്കും. കൃഷി സംബന്ധമായ മേഖലയിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് പച്ചക്കറി അതുപോലെയുള്ള പഴവർഗ്ഗങ്ങളൊക്കെ കച്ചവടം ചെയ്യുന്നവർക്കൊക്കെ ഇന്നത്തെ ദിവസം അത്ര അനുകൂലമായി കാണുന്നില്ല. അടുത്തതായി നമുക്ക് കുംഭക്കൂറുകാരുടെ ഫലം പരിശോധിക്കാം. കുംഭക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങളാണ് അവിട്ടത്തര, ചതയം, പൂരുട്ടാതി, മുക്കാല്. ഈ കൂറുകാർക്ക് അല്ലെങ്കിൽ നക്ഷത്രക്കാർക്ക് ഇന്നത്തെ ദിവസം ഗുണദോഷ സമ്മിശ്രമായ അനുഭവങ്ങളാണ് ഉണ്ടാവുക. ശാരീരിക ക്ലേശം അനുഭവിക്കുന്നവർക്ക്, സാമ്പത്തിക ക്ലേശം അനുഭവിക്കുന്നവർക്കൊക്കെ ഇന്ന് ശമനം ലഭിക്കുന്ന ദിവസമാണ്. എന്നാൽ ചില ഇടപാടുകൾ പാളിപ്പോകുവാനോ മറ്റോ സാധ്യതയുണ്ട്. ഇന്നത്തെ ദിവസം ഷെയറിൽ നിക്ഷേപിക്കുന്ന ആളുകൾക്ക് ഒട്ടും തന്നെ അനുകൂലമായ ഫലം ലഭിക്കുന്നതല്ല. ഷെയർ മാർക്കറ്റ് മങ്ങി കിടക്കുന്നതായിട്ട് കാണുന്നു. അതുപോലെ സ്വർണ്ണ വ്യാപാരികൾക്ക് അല്ലെങ്കിൽ രത്ന വ്യാപാരികൾക്ക്, ലോഹം നിർമ്മിതമായ ഏത് വസ്തുക്കളും കച്ചവടം ചെയ്യുന്നവർക്കൊക്കെ ഇന്നത്തെ ദിവസം അനുകൂലമായ ഒരു ദിവസമായി കാണുന്നു. വിദേശ യാത്രയ്ക്ക് വരുന്നവർക്ക്, വിദേശത്ത് ജോലി ചെയ്യുന്നവർക്കൊക്കെ ഇന്നത്തെ ദിവസം വളരെയധികം ഗുണപ്രദമായ ഒരു ദിവസമായിരിക്കുമെന്നാണ് കാണുന്നത്. അടുത്തതായി നമുക്ക് മീനക്കൂറുകാരുടെ ഫലം പരിശോധിക്കാം. മീനക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങളാണ് പൂരുട്ടാതി കാല്, ഉത്രട്ടാതി, രേവതി. ഈ കൂറുകാർക്ക് അല്ലെങ്കിൽ ഈ നക്ഷത്രക്കാർക്ക് ഇന്നത്തെ ദിവസം ഗുണദോഷ സമ്മിശ്രമായ അനുഭവങ്ങളാണ് ഉണ്ടാവുക. ജോലിഭാരം കുറച്ച് കൂടുതലായി വരുമെന്നതൊഴിച്ചാൽ മറ്റ് ചില സന്തോഷങ്ങളുണ്ടാകുന്ന ദിവസമാണ്. ഗൃഹോപകരണങ്ങൾ വാങ്ങുവാനോ ഗൃഹനിർമ്മിതമായ വസ്തുക്കൾ, ഗൃഹത്തിൽ നിർമ്മിതമായ വസ്തുക്കൾ വിറ്റഴിയുകയോ അതേപോലെ ക്രാഫ്റ്റുകൾ ചെയ്യുന്നവർക്കൊക്കെ ഇന്ന് വളരെ അനുകൂലമായൊരു ദിവസമായിരിക്കും. അതുപോലെ ഈ ക്രിസ്തുമസിനോടനുബന്ധിച്ച് ജോലി ചെയ്യുന്നവർക്കും അതിൻ്റെ നിർമ്മാണങ്ങളിൽ കലാവസ്തുക്കളുടെ നിർമ്മാണങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്കൊക്കെ വളരെ ലാഭം പ്രതീക്ഷിക്കാവുന്ന ഒരു ദിവസമാണ്. ശുഭകരമായൊരു ദിവസമായിരിക്കും ഇന്ന്. ധാരാളം കാര്യങ്ങൾ ചെയ്ത് തീർക്കാനുള്ളത് കൊണ്ട് കുറച്ച് തിരക്കേറിയ ദിവസമാണ്. ബന്ധുസമാഗമത്തിന് സാധ്യതയുണ്ട്. ബന്ധുക്കളെ കാണാനുള്ള സാധ്യത തെളിഞ്ഞു വരുന്ന ദിവസമാണ്. എന്നാൽ മേലുദ്യോഗസ്ഥർക്ക് അപ്രീതികരമായ ചില അനുഭവങ്ങൾ വന്നുപെടാൻ സാധ്യത ഉള്ളതുകൊണ്ട് തീർച്ചയായും ശ്രദ്ധയോടുകൂടി ജോലിക്കാര്യങ്ങളിൽ മുഴുകുക. മാനസിക സംഘർഷങ്ങൾ ഉണ്ടാകുമ്പോൾ വളരെയധികം ആത്മസംയമനത്തോടുകൂടി പെരുമാറുന്നതും വളരെ അനുകൂലമായി കാണുന്നു. എല്ലാ വിഭാഗക്കാർക്കും ഇതേ അനുഭവമാണ് അനുഭവവേദ്യമായി കാണുന്നത്. ഇന്നത്തെ പരിപാടി ഇവിടെ അവസാനിക്കുകയാണ്. നമുക്ക് വീണ്ടും നാളെ കാണാം. അതുവരെ എല്ലാവർക്കും ഈശ്വരാനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നന്ദി, നമസ്കാരം.